ഹായ്, നമസ്കാരം. എല്ലാവർക്കും ഫ്യൂച്ചർ പെർഫെക്റ്റ് ഹോംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമീപകാലത്തായി കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാണ് നമ്മൾ ഒരു ഭൂമി വാങ്ങുമ്പോൾ അത് വഖഫ് ഭൂമിയാണോ എന്നറിഞ്ഞതിന് ശേഷമേ വാങ്ങാവൂ എന്നുള്ളത്. അപ്പോൾ നമ്മളൊരു വസ്തു വാങ്ങുമ്പോൾ അത് വഖഫ് ഭൂമിയാണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതിയോ? പോരാ, അതിൽ എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ എന്നുള്ളത് അറിഞ്ഞതിന് ശേഷമേ വാങ്ങാവൂ. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ അറിയുന്നത്? ആര് കൊണ്ട് പരിശോധിച്ചാൽ നമുക്ക് കൃത്യമായി അതറിയാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. നമ്മൾ കാലാകാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു വസ്തു വാങ്ങുമ്പോൾ പ്രമാണം കൊണ്ടു ചെന്ന് ആധാരം എഴുതുന്ന ആളിനെ കൊണ്ട് പരിശോധിപ്പിച്ചതിന് ശേഷം വസ്തു എഴുതുകയാണ് ചെയ്യുന്നത്. ഈ വഖഫ് ഭൂമി വിഷയമൊക്കെ ഉയർന്നു വന്നതിന് ശേഷം ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഒരു സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന വക്കീലിനെ കാണിച്ച് നിയമോപദേശം തേടിയതിന് ശേഷം പ്രമാണം എഴുതുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്ന്. അത് തീർച്ചയായും ശരിയാണ്. കാരണം കേരളത്തിലെ കോടതികളിലെ നാൽപ്പത് ശതമാനത്തോളം കേസുകൾ എന്ന് പറയുന്നത് ഈ പ്രമാണം എഴുതിയ സമയത്ത് ശ്രദ്ധിക്കപ്പെടാതെ പോയ കാര്യങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടുള്ളതാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സിവിൽ കേസുകൾ കൈകാര്യം ചെയ്യുന്ന വക്കീലന്മാരെ കണ്ടു വേണം നമ്മളിതിൻ്റെ നിയമോപദേശം തേടുക, അല്ലെങ്കിൽ ഈ പ്രമാണം പരിശോധിപ്പിക്കുക. അതുപോലെ നമ്മുടെയൊക്കെ ഒരു പൊതുബോധമുണ്ടല്ലേ, ഒരു കോമൺ സെൻസ്. ഇപ്പോൾ ഒരു വസ്തു ബാങ്കിൽ ലോൺ ഇരിക്കുകയാണെങ്കിൽ ഇനി ഒന്നും പേടിക്കണ്ട, കാരണം എല്ലാ ലീഗൽ സൈഡും അവർ നോക്കിയിട്ടായിരിക്കും ആ പ്രമാണത്തിന് അല്ലെങ്കിൽ ആ വസ്തുവിന് ലോൺ കൊടുത്തിട്ടുള്ളത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ സമീപകാലത്ത് നമ്മളെയൊക്കെ ഞെട്ടിച്ച ഒരു വലിയ വിഷയമുണ്ട്. മരടിലെ ഫ്ലാറ്റുകൾ മുഴുവൻ പൊളിച്ചു കളഞ്ഞു സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം. ഈ മരടിലെ ഫ്ലാറ്റുകളിൽ തൊണ്ണൂറ് ശതമാനം ഫ്ലാറ്റുകളും ബാങ്ക് ലോൺ മുഖേന വാങ്ങിയതായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം ബാങ്കിന് ഇങ്ങനൊരു നിയമോപദേശം കിട്ടിയില്ലേ? എന്തായാലും ഒരു നിയമോപദേശം കിട്ടിക്കാണും, ഇത് സി ആർ എസ് എൻ വയലേഷനിൽ വരുന്നതാണ് എന്നുള്ള നിയമോപദേശം കിട്ടിക്കാണും. പക്ഷേ അവിടുത്തെ ഫ്ലാറ്റുകൾ വാങ്ങിയത് നിയമരംഗത്തുള്ളവരുണ്ടായിരുന്നു, സിനിമാ മേഖലയിൽ ഉള്ളവരുണ്ടായിരുന്നു. അപ്പം ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ള ഒരു ബോധത്തിലാണ് ആളുകൾ അവിടെ ഫ്ലാറ്റുകൾ വാങ്ങിക്കൂട്ടിയത്. പക്ഷേ എന്ത് പറ്റി? സി ആർ എസ് വയലേഷൻ വരുന്നതുകൊണ്ട് അത് പൊളിച്ചു കളഞ്ഞു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളും ഉണ്ടാവാം. അതുപോലെ ഇപ്പോൾ ഗ്ലോബലൈസേഷൻ്റെ കാലഘട്ടമാണല്ലോ. നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരെല്ലാം വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി തേടി പോവുകയാണ്. ഇപ്പോൾ പലരുടെയും അക്കൗണ്ടുകളൊക്കെ ഇൻ്റർനാഷണൽ ബാങ്കുകളിലായിരിക്കും. അവർ അതിൻ്റെ എല്ലാ ബ്രാഞ്ചുകൾ കേരളത്തിലുണ്ടല്ലോ. എച്ച് എസ് ബി സി ഉണ്ട്, അമേരിക്ക ആസ്ഥാനമായിട്ടുള്ള സിറ്റി ബാങ്കുണ്ട്. അപ്പോൾ അവിടൊക്കെയാണ് നമ്മളൊരു ലോൺ എടുക്കാൻ പോകുന്നതെങ്കിൽ പ്രമാണം മലയാളത്തിലാണ് എഴുതിയിട്ടുള്ളതെങ്കിൽ അതിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ നൽകേണ്ടതാണ്. ഇപ്പോൾ അതുകൊണ്ട് പലരും പ്രമാണം എഴുതിക്കുന്നത് ഇംഗ്ലീഷിലാണ്. അതുപോലെ പലരും ഈ വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളവർ പ്രമാണം ഇപ്പോൾ എഴുതിക്കുന്നത് വക്കീലന്മാരെ കൊണ്ടാണ്, ഈ സിവിൽ ലായേഴ്സിനെ കൊണ്ട്. പണ്ട് കാലങ്ങളിൽ വ്യവസായ സ്ഥാപനങ്ങളും ഈ മുതലാളിമാരുമൊക്കെ പ്രമാണം എഴുതിച്ചിരുന്നത് വക്കീലന്മാരെ കൊണ്ടായിരുന്നു. അതിൻ്റെ ഗുണം അറിയാമല്ലോ, എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ നമുക്കറിയാൻ കഴിയും എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജായി പറയാനുള്ളത്. അതുപോലെ ഇപ്പോൾ പ്രമാണം നമുക്ക് സ്വന്തമായി എഴുതാൻ കഴിയും. രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ സൈറ്റിൽ അതിൻ്റെ ഫോർമാറ്റൊക്കെ ഉള്ളതാണ്. ഞാനിത് പറയുമ്പോൾ അത് ആധാരം എഴുതുന്നവരെ പണി കളയാൻ വേണ്ടിയാണ് എന്ന് തോന്നരുത്. നിലവിലെ കാര്യങ്ങൾ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ നിങ്ങൾ ഒരു വസ്തു വാങ്ങുമ്പോൾ എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ വക്കീലന്മാരുടെ നിയമോപദേശം വാങ്ങിയതിന് ശേഷം മാത്രമേ വസ്തു വാങ്ങാവൂ. ഇല്ലെങ്കിൽ അത് ആജീവനാന്തകാലം ഒരു പണിയായി നമുക്ക് മാറും. കാരണം പ്രമാണത്തിൽ ഒരു മാറ്റവും പിന്നീട് ചെയ്യാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ പണി മേടിക്കും. അതാണ് നിലവിലെ പല വാർത്തകളിൽ നിന്നും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമ്മുടെ ചാനലിൽ അടുത്തതായി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന വീഡിയോ വഖഫ് ഭൂമിയെക്കുറിച്ചുള്ളതാണ്. എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്രദമാകും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.